താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മൾ വലിയ നോമ്പിന്റെ പതിനൊന്നാമത്തെ ദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് കണ്ടുമുട്ടുകയാണ് യഥാർത്ഥമായ നിക്ഷേപം. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക. സ്വർഗീയമായ നിക്ഷേപത്തിന് വേണ്ടി അധ്വാനിക്കുവാനായിട്ട് ഈശോനാഥൻ നമ്മളോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തില് സ്വർഗത്തിലെ നിക്ഷേപം കരുതുക. എപ്രകാരമാണ് സ്വർഗത്തിൽ നാം നിക്ഷേപം കരുതുന്നത്? നമ്മുടെ സത്പ്രവർത്തികളാല്, ദാനധർമ്മത്താല്, പ്രായശ്ചിത്ത പ്രവർത്തികളാല് സ്വർഗത്തില് നിക്ഷേപം കരുതി വെക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഈ സ്വർഗത്തിലെ നിക്ഷേപം എന്ന് പറയുന്നത് ഭൂമിയില് ലോകത്തിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ വലിയ ധനമാണെന്ന് നമുക്ക് തോന്നുകയില്ല. പക്ഷേ സ്വർഗരാജ്യത്തിലെ നമ്മുടെ ജീവിതത്തിന് അതൊക്കെ വലിയ സഹായങ്ങളായി നമ്മുടെ ജീവിതത്തിൽ മാറും. സഹോദരന് ഒരു പാത്രം വെള്ളം കൊടുക്കുന്നത്, ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത്, ഒരു വസ്ത്രം കൊടുക്കുന്നത്, ഒന്ന് ശുശ്രൂഷിക്കുന്നത് ഒക്കെ ദൈവത്തിന്റെ മുൻപിൽ ഒത്തിരി വിലപ്പെട്ടതാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. രണ്ടാമതായിട്ട് കാണുകയാണ്, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശപൂരിതമായിരിക്കും. പ്രിയമുള്ളവരെ, അകക്കണ്ണുകൊണ്ട്, ആത്മീയതയുടെ കണ്ണുകൊണ്ട് ദൈവത്തെ കാണുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ബാഹ്യതയുടെ കണ്ണുകൾ കൊണ്ട് ലോകത്തെ കാണുന്ന മനുഷ്യൻ ആത്മീയതയുടെ കണ്ണുകൊണ്ട് ദൈവത്തിന്റെ തിരുമുഖത്തെ കാണുവാനായിട്ട്, അവന്റെ ഹൃദയത്തിന്റെ നെഞ്ചിടിപ്പുകളെ തിരിച്ചറിയുവാനായിട്ട് ദൈവം അവനോട് അരുളി ചെയ്യുന്നതിനെ കേൾക്കുകയും അവനോട് പറയുന്നതിനെ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുവാനായിട്ട് തിരുവചനത്തിലൂടെ ദൈവം സംസാരിക്കുമ്പോൾ ആ വചനത്തിന്റെ ശക്തിയെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാനായിട്ട് മനുഷ്യ ജീവിതത്തിൽ സാധ്യമാകണം. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. മൂന്നാമതായിട്ട് ഒരുവന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കും, അപരനെ സ്നേഹിക്കും. നമ്മുടെ ജീവിതത്തിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കുവാനായിട്ട് സാധ്യമല്ല. ദൈവിക പ്രവർത്തികളാൽ നിറയപ്പെടുന്ന മനുഷ്യൻ ദൈവിക ചിന്തകളാലും നിറയപ്പെടുവാനും ദൈവികമായ കൃപകൾക്ക് വേണ്ടിയിട്ട് അവൻ ദാഹിക്കാനും സാധിക്കണം. ദൈവത്തെയും മനുഷ്യനെയും ഒരുപോലെ പ്രീതിപ്പെടുത്തുവാനായിട്ട് സാധ്യമാവുകയില്ല. ദൈവികമായ മനുഷ്യരായിട്ട് ജീവിക്കുവാനായിട്ട് ഈ ലോകത്തില് നമുക്ക് സാധ്യമാകണം. മദർ തെരേസായുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. ലോകത്തിന്റെ കണ്ണില് ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് അവള് പോയി. പക്ഷേ ദൈവത്തിന്റെ കണ്ണില് സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് മദർ തെരേസ തന്റെ ജീവിതത്തെ ചേർത്തു വെച്ചു. ഈ ലോക ജീവിതത്തിൽ നമുക്കും സാധ്യമാകണം സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക്. സ്വർഗത്തിലെ സമ്പത്ത് കൂട്ടി ആത്മീയതയുടെ കണ്ണുകൊണ്ട് അവയെ കണ്ടുകൊണ്ട് ദൈവരാജ്യത്തിന്റെ മക്കളായി തീരുവാൻ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ താപവഴിയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കരുത്തുണ്ടാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.